ഒരു ബൈക്ക് ഇറങ്ങാൻ നിൽക്കുമ്പോ ബൈക്കിന്റെ ഇൻഡിക്കേറ്റർ ഇതാ പൊട്ടിക്കെടുക്കണ്. പൊട്ടിയ ഇൻഡിക്കേറ്റർ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുമ്പോ വണ്ടിമ വെക്കണ മൊബൈൽ സ്റ്റാൻഡിനെ കുറിച്ച് ഞാനൊന്ന് പറഞ്ഞതാ. അപ്പൊ തന്നെ കാണാൻ മൊഞ്ചും നല്ല ക്വാളിറ്റിയും യൂസ് ചെയ്യാൻ സിമ്പിളും ആയിട്ടുള്ള ഒരു മൊബൈൽ സ്റ്റാൻഡ് നമ്മളെ വണ്ടിമേൽ അങ്ങോട്ട് വെച്ചു. ഒരു സുഖത്തിന് ഇരിക്കണ സീറ്റിന്റെ ആക്ഷൻ കൂട്ടാൻ പറ്റുമോ എന്ന് ചോദിച്ചതും ഇപ്പൊ ശരിയാക്കി തരാന്നും പറഞ്ഞ് വണ്ടി ഇതാ തള്ളി ഇങ്ങോട്ട് കൊടന്നു. അപ്പൊ ദാ രണ്ട് കഷ്ണം സ്പ്രിങ്ങും അതിന് വേണ്ട ഫിറ്റിങ്സും ആയിട്ട് വന്ന് നമ്മളെ സീറ്റ് മേൽ അതങ്ങോട്ട് സെറ്റാക്കി. ബുള്ളറ്റ് ആയിട്ട് ലോങ് ഒക്കെ പോകുമ്പോ സാധനങ്ങൾ വെക്കാനും കൂടെ ബാക്കിൽ ആളുണ്ടെങ്കിൽ ഓനക്കൊന്ന് ചാരി ഇരിക്കാനുള്ള സംവിധാനം കമ്പനി കൊടുക്കണില്ലല്ലേ എന്ന് വെറുതെ ഒരു അഭിപ്രായം പറഞ്ഞ അപ്പോ തന്നെ അത് അതിനുള്ള സാധനങ്ങളും നമ്മളെ വണ്ടിമേൽ ഓലാണ്ട് റെഡിയാക്കി. വേണമെങ്കിൽ സൈഡിലും വെക്കാന്ന് പറഞ്ഞതും ഇതാ സ്റ്റീലിന്റെ മഴ കൊള്ളാൻ പറ്റുന്ന നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബോക്സ് വണ്ടിന്റെ സൈഡിൽ ഓല അങ്ങോട്ട് കുടുക്കിട്ടോ. സത്യം പറയാലോ, പിന്നെ ഞാനൊന്നും ചോദിച്ചിട്ടുമില്ല പറഞ്ഞിട്ടുമില്ല. എന്ത് ചോദിച്ചാലും സാധനം ഇവിടെ റെഡിയാ. അതാണ് കാടപ്പടി ബുള്ളറ്റ് ക്ലബ്ബ് ബൈക്ക് വേൾഡിന്റെ പ്രത്യേകത. അതായത് ഏത് തരം ബൈക്കിനും റൈഡർക്കും മൊഞ്ച് കൂട്ടാനും സൗകര്യം കൂട്ടാനും സുരക്ഷയ്ക്കും സർവീസിനും ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ കാടപ്പടി ബൈക്ക് വേൾഡിൽ ഉണ്ട് എന്ന്. സാധനങ്ങൾ മാത്രല്ല കേട്ടോ, എല്ലാ വണ്ടിക്കുള്ള സർവീസും ഉണ്ട്. അതിനിപ്പോ ഏത് പ്രീമിയം ബൈക്കാണെങ്കിലും. ഏതായാലും നമ്മളെ വണ്ടിന്റെ പണിയൊക്കെ കഴിഞ്ഞ് വണ്ടി ഇതാ ഭൂമിക്ക് കണ്ട് ഇറങ്ങിട്ടോ. അപ്പൊ ഇത് എവിടെയെന്ന് ചോദിച്ചാൽ മലപ്പുറം ജില്ലയിൽ കാടപ്പടിക്കെന്ന് പറമ്പിൽ പീടിക പോകുന്ന റോട്ടിലാണ് ബുള്ളറ്റ് ക്ലബ്ബ് ബൈക്ക് വേൾഡ് ഉള്ളത്.